നിങ്ങൾ തന്നെ എടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ നറുക്കെടുത്തത്. പിന്നെ ഒരുപാട് ആൾക്കാർ പേഴ്സണൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അതേപോലെ കോൾ ചെയ്തിട്ടുണ്ട്. കുഞ്ഞാൻ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് ഞങ്ങളൊക്കെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഏഹ് ഇതെന്താണ് കാരണം എന്നില്ല, ജന്നെ വെളിപ്പെടുത്തണം, ഫുള്ള് സത്യം പുറത്ത് വരണം. അപ്പം നിങ്ങളിലേറെ ആഗ്രഹം എനിക്കത് പുറത്ത് കൊണ്ടുവരാനാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നാളെ മറ്റന്നാ എന്താ നാളെ തന്നെ ഞാൻ എന്തായാലും ഞാൻ വയനാട് പോകുന്നുണ്ട്. എൻ്റെ കൂടെ പോരാൻ താല്പര്യമില്ല ഏത് യൂട്യൂബേഴ്സിനും ഇഞ്ച കൂടെ ഒപ്പം പോരാ. കാരണം ഞാൻ കള്ളത്തരം കാട്ടിയെന്നാണ് നിങ്ങൾ പറഞ്ഞത്, ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഞാൻ മാത്രമൊന്നല്ല വീഡിയോ ചെയ്തിട്ടുള്ളത്, നമ്മളെ കേരളത്തിലെ നമ്പർ വൺ യൂട്യൂബറായ നമ്മളെ K L bro Biju ചെയ്തിട്ടുണ്ട്. അതേപോലെ പിന്നെ നമ്മളെ ഇവൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതാ ഒരു പാട്ടുകാരിയാണ് ഈ കുട്ടി, ഇത് ചെയ്തിട്ടുണ്ട്. ഏ പിന്നെ ഇതാരാന്ന് എനിക്കറിയില്ല, ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ ഈ വ്യക്തി ചെയ്തിട്ടുണ്ട് വീഡിയോ. ഇതൊക്കെ നിങ്ങൾ കണ്ടോളി. ഏ ഞാൻ മാത്രമൊന്നുമല്ല ഇത് വീഡിയോ ചെയ്തിരിക്കണത്, ഏ ഒരുപാട് ആൾക്കാരാണ് ഇത് വീഡിയോ ചെയ്തിരിക്കുന്നത്. നറുക്കെടുപ്പിൻ്റെ അന്ന് ഇജ്ജ് മാത്രം എന്തുകൊണ്ട് പോയി, എന്തുകൊണ്ട് വീഡിയോ ചെയ്തു? ഇജ്ജ് മാത്രമൊന്നുമല്ലല്ലോ വീഡിയോ ചെയ്തിരിക്കണത്, വേറെയും ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ K L bro Biju ചെയ്തിട്ടുണ്ട്, അതേപോലെ മുകേഷ് നായർ ചെയ്തിട്ടുണ്ട്, പിന്നെ എൻ്റെ തന്നെ കുറേ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ അറിയാത്ത ഒരുപാട് ടീം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നാസർഖാനോട് ചോദിച്ചു, എന്താണ് നാസർഖാൻ നിങ്ങൾ ഓലൊക്കെ വിളിക്കായിരുന്നു, ഇജ്ജ് തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ ഒപ്പം ഉണ്ടല്ലോ. അപ്പം ഇനി ഒക്കപ്പാടെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ അൻ്റിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. ഞാനൊരു നിശ്ചിത എമൗണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ പൈസ വാങ്ങിയിട്ടുമുണ്ട് കേട്ടോ. അപ്പം അത്
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് ഇതൊരു വലിയൊരു ഒരു ഒരു വലിയൊരു കമ്പനി തട്ടിപ്പ് തന്നെയാണ്, അല്ലാതെ ഒരാൾ ഒറ്റക്കൊന്നുമല്ല. ഈ kunjan pandikkad ഇപ്പൊ എല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്, ഞാൻ മാത്രമല്ല ഇതിന്റെ പുറകില്. ഇതിന്റെ പുറകിലെന്ന് പറഞ്ഞാൽ നിരവധി വ്ളോഗർമാരുണ്ട്. ഈ വ്ളോഗർമാർക്കെല്ലാം കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇയാൾ ഒരു ഇരുപത് ലക്ഷം രൂപയെങ്കിലും മുടക്കിയിട്ടുണ്ടാകും, അതുറപ്പാണ്. ഈ ഇരുപത് ലക്ഷം രൂപ മുടക്കിയ ഈ വിദ്വാനാണ് പിന്നീട് നറുക്കെടുപ്പ് നടത്തുന്നത്. അപ്പൊ നറുക്കെടുത്ത് കഴിഞ്ഞാൽ അവൻ എങ്ങനെയായാലും കോടികൾ കിട്ടിയിട്ടുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് മുകേഷ് എം നായരെയും അതുപോലെ കെ എൽ പ്രോസിനെയും പിന്നെ അങ്ങനെയുള്ള കുറേ ടീമുകളാ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്, വീഡിയോയും എടുപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇതൊരു കോടികളുടെ ഒരു തട്ടിപ്പ് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞ ഒരു അന്വേഷണം വേണം, അന്വേഷണം നടത്തിയേ മതിയാവൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരെയാണ് ഇവർ വഞ്ചിക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന mallu jd ആയാലും അതുപോലെ തന്നെ കെ എൽ പ്രോസ് ആയാലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാലം മുമ്പ് കണ്ടായിരുന്നു ഖാദർ കരിപ്പൊടിയും പിന്നെ ഈ പിന്നെ എന്താ മൊയ്നു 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 വ്ളോഗ്സിലെ മൊയ്നുക്കയും ഇവരെല്ലാവരും ചേർന്നിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരൊക്കെ ഇത്രയും ദാരിദ്ര്യവാന്മാരാണോ? ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കോടികൾ ആസ്തിയുള്ള ടീമുകളാണ്. അതുമാത്രമല്ല ഇവർക്കൊക്കെ വരുമാനം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള വരുമാനം വരുന്നതാണ്. എന്നിട്ട് എന്തിനാണ് ഇവർ ഈ തൊട്ടി ഈ ഇങ്ങനെയുള്ള തൊട്ടിപ്പണിക്ക് എടുക്കുന്നത്? അതായത് സബ്സ്ക്രൈബേഴ്സിന് എന്തിനാണ് പറ്റിക്കാൻ വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ ഇവർക്കൊക്കെ അത്ര ദാരിദ്ര്യമാണെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എല്ലാവരും ചേർന്നിട്ട് ഒരു നൂറ് രൂപ എടുത്താൽ തന്നെ ഇവർക്ക് ലക്ഷങ്ങൾ കിട്ടും. അത് പറഞ്ഞാൽ പോരെ, ഞങ്ങൾക്ക് അരിവേണിക്കാൻ പൈസയില്ല, ഞങ്ങൾ വളരെ കഷ്ടപ്പാടിലാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും കുറച്ച് പൈസ തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഇവർക്ക് പൈസ കൊടുക്കും. ആ ഒരു സന്ദർഭത്തിലാണ് ഇവർ എല്ലാവരെയും പറ്റിക്കാൻ വേണ്ടിയിട്ട് പച്ചക്ക് പറ്റിക്കുകയാണ്. ഇവരെ വിശ്വസിച്ച് ഇവരുടെ വീഡിയോ കാണുന്ന എല്ലാവരെയും ഇവർ പറ്റിക്കുകയാണ്. അപ്പൊ കുഞ്ഞാൻ പാണ്ടിക്കാടാണ് ഇപ്പൊ പെട്ടതെന്ന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ തന്നെയാണ്. ആ വീഡിയോ ആണ് എല്ലാത്തിനും പ്രശ്നമായത്. ഇല്ലെങ്കിൽ ഇതൊരു കുഞ്ഞു പോലും അറിയില്ല. ആ വീഡിയോ പുറത്ത് വന്നില്ലായിരുന്നുവെങ്കിൽ ഇതൊരു കുഞ്ഞു പോലും അറിയാതെ ഈ സംഭവം എന്ന് പറഞ്ഞാൽ അടുത്ത ആൾക്ക് ആളിലേക്ക് പോകും, അങ്ങനെ അത് അടുത്ത ആളിലേക്ക് പോകും. അങ്ങനെ ഒരു വലിയൊരു എന്താ പറയേണ്ടത്, ഒരു രണ്ടു കൊല്ലം മുമ്പൊക്കെ ഏറ്റവും വലിയൊരു തട്ടിപ്പ് ഇതായിരിക്കും. സത്യം വളരെ പുച്ഛം തോന്നുകയാണ് ഇവരോടൊക്കെ. ഇവരൊക്കെ വലിയ വലിയ യൂട്യൂബേഴ്സാണ്, ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, ഒരുപാട് പേര് ഇവരെയൊക്കെ ഭയങ്കരമായിട്ട് വാഴ്ത്തുന്നത് കാണാം, വാഴ്ത്തി പാടുന്നത് കാണാം. ഇവരൊക്കെ ഭയങ്കര സംഭവമാണെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. ഇത് ഭൂലോക തെണ്ടിത്തരെന്നേ പറയാനുള്ളൂ. അതായത് വിശ്വസിക്കുന്നവരെ എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്? നിങ്ങളുടെ വീഡിയോ കാണുന്ന പാവപ്പെട്ട പാവപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വീടില്ലാത്തവരുണ്ട്, അതിൽ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. അവരെയൊക്കെ ശരിക്കും നിങ്ങൾ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? അവരൊക്കെ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? അവരൊക്കെ ഈ വീടില്ല എന്നുള്ള ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളുടെ വാഗ്ദാനങ്ങൾ വരികയാണ്. ആ വാഗ്ദാനങ്ങളിൽ പെട്ടിട്ട് അവരില്ലാത്ത പൈസ ചിലപ്പോഴും തന്നെ ഭാര്യമാരായിരിക്കാം, ഭർത്താവ് ചെലവിന് കൊടുത്ത പൈസയിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് ആയിരം രൂപ തന്നത്. ആ ആയിരം രൂപ എടുത്തിട്ട് നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് സത്യമാണുള്ളത്? അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ തൊണ്ടയിൽ നിന്ന് ഇറങ്ങുമോ? എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞാനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വാങ്ങിച്ച പൈസകൾ മുഴുവൻ തിരിച്ചു കൊടുക്കണം. അതാണ് വേണ്ടത്. നിങ്ങൾ വാങ്ങിച്ച പൈസ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് അയാളോട് പറയണം. അയാളുടെ സമ്മാനവുമായിരിക്കും വേണ്ട. അതുപോലെ തന്നെ ഈ ഒന്നാം സമ്മാനം അടിച്ച വിദ്വാൻ പറയുന്നുണ്ട്, എനിക്ക് വീട് വേണ്ട, എനിക്ക് വീട് വേണ്ട. അപ്പൊ പിന്നെ പ്രശ്നം തീർന്നല്ലോ. വീട് വേണ്ടെങ്കിൽ പിന്നെ ഒരു പ്രശ്നം പ്രശ്നമില്ലല്ലോ. ആ വീട് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യട്ടെ. അതുകൊണ്ട് തന്നെ ഈ പൈസ തിരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതാണ് വേണ്ടത്. അല്ലാതെ നിങ്ങൾ ഈ കിടന്നിട്ട് ഇങ്ങനെ പടച്ചുകൊണ്ട് ഞാൻ അവനെ പോയി കാണും ഇവനെ പോയി കാണും എന്നൊന്നുമല്ല. ഇന്ന് കുഞ്ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ വീണെടുത്ത് കിടന്ന് ഉരുളുക എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത് വാങ്ങിയവനും വാങ്ങിച്ചവനും കൊടുത്തവനും എല്ലാവനും ബന്ധുക്കളാണ്. അപ്പൊ പുറമേ ഉള്ളത് കുറേ ടീമുകൾ, കുറേ പ്രവാസികളും കുറേ വീട്ടമ്മമാരും ഇതുപോലെ ഇവന്മാരുടെ വാക്കും കേട്ടിട്ട് ടിക്കറ്റ് എടുത്തിട്ട് അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ വഞ്ചിതരായി വഞ്ചിതരായി അത്രേ പറയാനുള്ളൂ. എവിടെ കൊണ്ട് ചെന്ന് കളയും നിങ്ങൾ ഈ പാവങ്ങളൊക്കെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളൊക്കെ ഒരു മനുഷ്യനല്ലേ? കെ എൽ ബ്രോസിനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ കുറച്ചുകൂടി മാന്യനാണെന്ന് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇതുപോലെയുള്ള ഉഡായിപ്പ് ടീമിന്റെ കൂടെ നിങ്ങൾ എങ്ങനെയാണ് പെട്ടുപോയത്? നിങ്ങളൊരു നിങ്ങളൊരു ഒരു നാട്ടിൻപുറത്തുകാരനായ ഒരു സാധുവായ ഒരു മനുഷ്യനായിട്ടാണ് ഞാൻ കണ്ടത്. ഇങ്ങനെയുള്ള ഉഡായിപ്പ് ടീമുകളൊക്കെ നിങ്ങൾ തൂത്തെറിയണം, അതാണ് വേണ്ടത്. നിങ്ങളല്ലാതെ ഇവന്മാരുടെ കൂടെ നിങ്ങൾ എന്തിനാണ് കൂടുന്നത്? നിങ്ങളുടെ വിലയും കൂടി പോകുന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവന്റെയൊക്കെ കൂടെ കൂടിക്കഴിഞ്ഞാൽ താങ്കളുടെ വില പോകും. ഇതുപോലെയുള്ള ആൾക്കാർ നാലാൾ പറ്റിച്ചു എന്ന് പറഞ്ഞാൽ മതി. ഇത്ര നാളും കിട്ടിയ സബ്സ്ക്രൈബേഴ്സിനെയോ വ്യൂസിനെയോ ഒന്നും നോക്കണ്ട.
നിങ്ങൾ നാലാളെ എന്നെ പറ്റിച്ചു K L bros എന്ന് പറഞ്ഞാൽ തീർന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളെ വളർത്തിയ ഒരുപാട് പേരെ നിങ്ങൾ ചതിച്ചു എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഇതിൽ പങ്കെടുക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനാ എന്തിനാണ് നിങ്ങളിങ്ങനെ പച്ചയ്ക്ക് പറ്റിക്കുന്നത്? ഇപ്പോഴെനിക്ക് കിട്ടിയ വിവരങ്ങൾ എന്താണെന്ന് വെച്ചാൽ രോഗം വരെ ഇവരുണ്ടാക്കുന്നുണ്ട് എന്നാണ്. അതായത് രോഗങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ കടങ്ങൾ ഉണ്ടാക്കുക, പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പ്രയാസപ്പെട്ട് വീഡിയോ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള വാഗ്ദാനങ്ങൾ. പത്തോ ഇരുപത്തഞ്ചോ ലക്ഷത്തിന്റെ വീടാണ് ഇവർ, കോടികളാണ് ഇവരുണ്ടാക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് പത്തോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനോടെന്താ പറയാ, നിനക്ക് ആയിരത്തിനല്ലേ കിട്ടിയത് എന്നാണ് പറയുന്നത്. മൂന്ന് വീടെടുക്കേണ്ട പൈസയാണ് ഇവൻ അവിടെ കിട്ടുന്നത്. അങ്ങനെ ഇതൊരു വലിയൊരു ചതി, അതുപോലെ തന്നെ ഒരു വഞ്ചനയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നടപടി ഉണ്ടാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരു കുഞ്ഞാനിങ്ങനെ ഇതിലൂടെ നാല് ഡയലോഗ് പറഞ്ഞാൽ പോരാ. കൃത്യമായിട്ട് കുഞ്ഞാൻ ഇനി പ്രൂഫ് കാണിക്കണം. അതായത് അവ അയാൾ എങ്ങനെയാണ് ടിക്കറ്റ് എടുത്തത്, അതിന്റെ പ്രൂഫ് ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്ന് കാണിക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ട് ഏതായാലും ഈ വയനാട് നിന്ന് അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കൂലല്ലോ, ഒരിക്കലും എടുക്കത്തില്ല. അപ്പൊ ഇങ്ങനെ നുണയിൽ നിന്നും നുണയിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ടീമുകൾ. ഈ ടീമുകളെല്ലാം ഇപ്പോൾ അങ്കലാപ്പിൽ തന്നെയാണ്. അതായത് ജനങ്ങളെല്ലാം ജനങ്ങളെല്ലാം വിശ്വാസം നഷ്ടപ്പെട്ടു. ഇപ്പോൾ തന്നെ പലതിനെയും വിളിച്ച് തെറി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ പെട്ടിരിക്കുന്ന ഒരുത്തന്റെ വീഡിയോ പോലും കാണരുതെന്ന് ഞാൻ പറയുള്ളൂ. ഒരുത്തനെ പോലും നിങ്ങൾ ഇനി സപ്പോർട്ട് ചെയ്യരുത്. അത്രത്തോളം വഞ്ചകന്മാരാണ് ഇവര്. ശരിക്കും പറഞ്ഞ സ്വന്തം ആൾക്കാരാ. അതായത് സ്വന്തം എന്താ പറയേണ്ടത്, അത്രത്തോളം ഇതായിട്ട് ഞാൻ എനിക്കൊന്നും ഒരിക്കലും കഴിയില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാനൊന്നും എനിക്കൊന്നും ഒരിക്കലും കഴിയില്ല. അതായത് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ ഇതുവരെ ഒന്നും വേണ്ട. നമുക്ക് നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവം തരും എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ജീവിതമാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു തുണിക്കടയിൽ പോയിട്ട് നമ്മളിപ്പോൾ പ്രൈസ് പറയുന്നത് പോലെയല്ല ഇതെന്ന് പറയുന്ന വേറെ എന്താ പറയേണ്ടത്, ഇതൊരു വലിയ ചതി തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.